തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ നിയമസഭ പ്രമേയം പാസാക്കി. ഏകകണ്ഠേനയാണ് നിയമസഭാ പ്രമേയം പാസാക്കിയത്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം തിടുക്കത്തിൽ നടപ്പാക്കുന്നത് ദുരുദ്ദേശപരമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അവതരിപ്പിച്ച പ്രമേയത്തിൽ പറയുന്നു.
വോട്ടർ പട്ടിക പ്രത്യേക തീവ്ര പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കം ദേശീയ പൗരത്വ രജിസ്റ്ററിന്റെ വളഞ്ഞ വഴിയിലൂടെയുള്ള നടപ്പാക്കലാണെന്ന ആശങ്ക വ്യാപകമാണ്. ബീഹാറിൽ നടന്ന എസ് ഐ ആർ പ്രക്രിയ ഇത്തരം ആശങ്കകളെ ശരിവെക്കുന്നതുമാണ്.
ഇവർ സംസാരിക്കണം.
ബീഹാർ എസ് ഐ ആർ പ്രക്രിയയുടെ ഭരണഘടനാ സാധുത സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കെ തന്നെ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുന്ന കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിൽ കൂടി തിടുക്കപ്പെട്ട് ഇതേ പ്രക്രിയ കൊണ്ടുവരുന്നതിനെ നിഷ്കളങ്കമായി കാണാൻ കഴിയില്ല. തിടുക്കപ്പെട്ട് എസ് ഐ ആർ നടത്തുന്നത് ദുരുദ്ദേശപരമാണ്. പൗരത്വത്തെ മതാധിഷ്ഠിതമാക്കുന്ന പൗരത്വ ഭേദഗതി നിയമത്തെ പൊടിതട്ടിയെടുക്കാനുള്ള ശ്രമം നടത്തുന്നവർ എസ് ഐ ആറിനെ ഏതു വിധമാവും ഉപയോഗിക്കുക എന്നതും ജനാധിപത്യം നേരിടുന്ന വെല്ലുവിളിയാണ്.
വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ മുഖ്യമന്ത്രി അവതരിപ്പിച്ച പ്രമേയം ഏകകണ്ഠേന പാസാക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ പ്രതിപക്ഷത്തിന്റെ അടക്കം പൂർണ്ണ പിന്തുണയോടെയാണ് പ്രമേയം പാസാക്കിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിനെതിരെ ശക്തമായ ഒരു നിലപാടാണ് കേരള നിയമസഭ സ്വീകരിച്ചിരിക്കുന്നത് നമുക്ക് പറയാൻ കഴിയും. കാരണം ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ ഒരുപോലെ തന്നെ ഒരേ സ്വരത്തിൽ ഈ എസ് ഐ ആറിനെ എതിർക്കുന്ന ഒരു സമീപനമാണ് എന്ന് നിയമസഭയിൽ കാണാൻ കഴിയുന്നത്. സാധാരണഗതിയിൽ പ്രതിപക്ഷ നിരയിൽ നിന്നൊക്കെ എതിർസ്വരം ഉയരുന്ന പതിവുണ്ടെങ്കിലും ഇതിന്റെ കാര്യത്തിൽ ഈ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിന്റെ കാര്യത്തിൽ വലിയ തരത്തിലുള്ള പിന്തുണയാണ് ഭരണപക്ഷത്തിന് പ്രതിപക്ഷ ഭാഗത്തിന്റെ കയ്യിൽ കിട്ടിയെന്ന് നമുക്ക് പറയാൻ കഴിയും. പ്രത്യേകിച്ചും ലീഗിന്റെ എം എൽ എ കൂടെയായ യു എ ലത്തീഫ് ഈ മുഖ്യമന്ത്രിയെ അഭിനന്ദിച്ചുകൂടി സംസാരിച്ചിരിക്കുന്നു. ഇത് ചില കാര്യങ്ങളിൽ ഇവിടെ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് കേന്ദ്രത്തെ എതിർക്കുന്നു എന്നതിന്റെ സൂചനകൾ കൂടി വേണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഈ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണവുമായി ബന്ധപ്പെട്ട നിലനിൽക്കുന്ന കുറെ ആശങ്കകളും സംശയങ്ങളുമുണ്ട്. അത് ദൂരീകരിക്കാതെ എന്തിനാണ് ഇത്തരത്തിൽ ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ ഈ സംസ്ഥാനങ്ങളിൽ തന്നെ ബീഹാർ മോഡലിൽ ഒരു പരിഷ്കരണത്തിന് എന്തിന് തയ്യാറെടുക്കുന്നു എന്നൊരു ചോദ്യമാണ് നിയമസഭയിൽ ഇന്ന് ഉയർന്നതെന്ന് നമുക്ക് പറയാൻ കഴിയും. പ്രത്യേകിച്ചും ആ ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ഒരു വിഭാഗത്തിൽപ്പെട്ട കുറെ അധികം ആളുകളുടെ വോട്ട് നഷ്ടമായിരിക്കുന്നു. അതിന് അവർ ഉന്നയിച്ച രേഖകളുടെ കാര്യത്തിൽ വലിയ തരത്തിലുള്ള വിയോജിപ്പ് ഉണ്ട്. പ്രത്യേകിച്ചും ഇത് ഇത് പൗരത്വ നിയമ ഭേദഗതി ബില്ല് കൊണ്ടുവരുന്നതിന്റെ മുന്നോടിയായി അല്ലെങ്കിൽ അതിന്റെ ഒരു ഭാഗമായിട്ട് വേണമോ ഈ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിനെ കാണേണ്ടതെന്ന തരത്തിലുള്ള ഒരു ആശങ്ക ഇപ്പോൾ നിലനിൽക്കുന്നു. പ്രത്യേകിച്ചും രണ്ടായിരത്തി രണ്ട് മുതലുള്ള വോട്ടർ പട്ടികയെ താരതമ്യം ചെയ്യുകയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വോട്ടർ പട്ടിക. അങ്ങനെ വരുമ്പോഴേക്കും വോട്ടർ പട്ടികയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലും തുടർന്ന് രണ്ടായിരത്തി രണ്ടിലും വോട്ടർ പട്ടികയിൽ പുതിയ വോട്ടർമാരായി വരുന്നവർക്ക് ചില നിബന്ധനകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് അവർ ആ വോട്ടർ പട്ടികയിൽ അംഗം ആകണം എന്നുണ്ടെങ്കിൽ കൃത്യമായും അവരുടെ രക്ഷിതാക്കളുടെ വോട്ടർ പട്ടികയും പൗരത്വ നിയമ ഭേദ പൗരത്വ നിയമം അല്ലെങ്കിൽ പൗരത്വം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും ഹാജരാക്കേണ്ടതായിട്ട് വരും. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നല്ലൊരു വിഭാഗം ആളുകൾക്കും ഇവിടെ വോട്ട് ലഭിക്കത്തില്ല എന്നുള്ളത് ഉറപ്പാണ്. അത്തരത്തിലൊരു നീക്കത്തിനാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. ഇത് ഒളിഞ്ഞ ഒരു അജണ്ട, അതായത് പൗരത്വ നിയമ ഭേദഗതി നടപ്പിലാക്കുക എന്നൊരു ഒളിഞ്ഞിരിക്കുന്ന അജണ്ട കൂടി ഇതിന് പിന്നിലുണ്ടോ എന്നുള്ളതിലൊരു ആശങ്ക കൂടി മുഖ്യമന്ത്രി ഇന്ന് നിയമസഭയെ അറിയിച്ചു. മാത്രവുമല്ല, ഇത്തരത്തിലൊരു വോട്ടർ വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണത്തിന് ഇതുവരെ ഒരു മാനദണ്ഡവും ഇല്ല. പ്രത്യേകിച്ചും കോടതിയുടെ മുന്നിലിരിക്കുന്ന നടപടിക്രമങ്ങൾക്കിടയിൽ എന്തിനാണ് ഇത്ര തിടുക്കത്തിൽ കേരളത്തിലും ഒപ്പം തമിഴ്നാട്ടിലും അതുകൂടാതെ പശ്ചിമ ബംഗാളിലും ഇങ്ങനെ ഒരു നിയമം നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ള കാര്യത്തിലൊക്കെയുള്ള ചില യുക്തിസഹമായ ചില നീക്കങ്ങളുണ്ട്. അത് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ ഒറ്റക്കെട്ടായി എസ് ഐ ആറിനെ പിന്തുണച്ചത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നിയമസഭയിൽ ഉയരും എന്നുള്ളത് ഉറപ്പാണ്. മാത്രവുമല്ല, എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ വലിയ തരത്തിലുള്ള വിയോജിപ്പ് ഭരണകക്ഷിയുടെ ഭാഗത്തു നിന്നും ഒപ്പം പ്രതിപക്ഷ കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉയർന്നിരുന്നു. പ്രത്യേകിച്ചും സി പി ഐയുടെ ഭാഗത്തും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഈ തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന സമയത്ത് വലിയ തരത്തിലുള്ള പ്രോത്സാഹനം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു നീക്കം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നതെന്ന് അന്ന് തന്നെ വിയോജിപ്പ് അറിയിച്ചിരുന്നു. ഇതേ തുടർന്ന് ഇപ്പോൾ വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ജോലികൾ തൽക്കാലം നിർത്തിവെക്കാൻ ഗവർണർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെങ്കിൽ പോലും പുതിയ രൂപത്തിലും ഭാവത്തിലും ഇത് വീണ്ടും സംസ്ഥാനത്തെത്തും എന്നുള്ളത് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് അറിയാൻ കഴിയും. പ്രത്യേകിച്ചും ഇതുമായി ബന്ധപ്പെട്ട നിലനിൽക്കുന്ന ചില പ്രതിസന്ധികൾ കൂടി മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു പ്രമേയം നിയമസഭയ്ക്ക് മുന്നിലെത്തിക്കാൻ ഭരണപക്ഷം തയ്യാറായത്. കാർത്തു.
ശരി, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ നിയമസഭ പ്രമേയം പാസാക്കിയിരിക്കുകയാണ്. ഏകകണ്ഠേനയാണ് നിയമസഭാ പ്രമേയം പാസാക്കിയിരിക്കുന്നത്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം തിടുക്കത്തിൽ നടപ്പാക്കുന്നത് ദുരുദ്ദേശപരമാണെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അവതരിപ്പിച്ച പ്രമേയത്തിൽ പറയുന്നത്. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.